ഡിയർ ഫ്രണ്ട്സ്, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു smoothie യാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, raggismoothie. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിതിന് ഈന്തപ്പഴവും ബദാം പരിപ്പും റാഗി പൗഡറും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് ബദാം പരിപ്പ്. അപ്പോൾ ബദാം പരിപ്പ് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് നമുക്ക് കളഞ്ഞെടുക്കാം. കണ്ടോ, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതും കഴുകി വൃത്തിയാക്കി അതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഈ റാഗി പൗഡർ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന റാഗി പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് കുറുക്കിയെടുക്കാം. തിളച്ച് കുറച്ച് കഴിയുമ്പം തന്നെ ഇത് കുറുകും. വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു smoothie യാണ്. ഇനി വെള്ളത്തിന് പകരം കുട്ടികൾക്ക് കൊടുക്കാനാണേലും നമുക്ക് കുടിക്കാനാണേലും പാല് വേണേലും ചേർക്കാം. ഇപ്പം നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ബദാം പരിപ്പ് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഈന്തപ്പഴവും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ റാഗി കുറുക്കി വെച്ചിരിക്കുന്നത് നല്ലതുപോലെ ആറിയിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം, ഇതാ ഇതുപോലെ. ഇനി കുട്ടികൾക്ക് കൊടുക്കാനാണ് മധുരം വേണമെങ്കിൽ തേനോ ചക്കരയോ എന്തെങ്കിലും കൂടി ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള raggismoothie റെഡിയായി കഴിഞ്ഞു.